അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ യൂട്യൂബിൽ ലെങ്തി വീഡിയോസ് ഇട്ടിട്ട്, അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഷോർട്സ് ആണ് പെട്ടെന്ന് എല്ലാവർക്കും കാണാനായിട്ടുള്ളൊരു ഇതെന്ന് സൗകര്യം, അതുകൊണ്ടാണ് ഷോർട്സ് ഇട്ടിട്ട് പോകുന്നത്. എല്ലാ ദിവസവും 11 മണിക്ക് തന്നെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മളോടുള്ളൊരു ചോദ്യമാണ്, നമ്മുടെ ഷോപ്പ് എറണാകുളത്ത് എവിടെയാണ് ഓപ്പൺ ആകുന്നത്, എന്നാണ് ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ വരുന്നതെന്നൊക്കെയുള്ളൊരു ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മൾ ഇനാഗുറേഷൻ നടത്താഞ്ഞെന്ന് പറയുന്നത് സ്റ്റാഫുകളെയൊക്കെ എടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ Oliviya ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഇങ്ങനെ അതുവഴി പോകുന്നവരെല്ലാം ചോദിച്ച് ചോദിച്ച് വരാൻ തുടങ്ങി. അപ്പം നമ്മൾ ചെറുതായിട്ട് അതങ്ങ് ഓപ്പൺ ചെയ്തു. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം MG റോഡിൽ, അതായത് ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടാണ്, കോൺവെൻറ്റ് റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എറണാകുളത്ത് തന്നെ കോൺവെൻറ്റ് റോഡിലായിട്ട് Oliviyaയുടെ ഹോൾസെയിൽ ഷോപ്പും സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം റീറ്റെയിൽ ഷോപ്പും സ്റ്റാർട്ടായി, ഹോൾസെയിൽ ഷോപ്പും സ്റ്റാർട്ടായി. ഇനി അടുത്തതെന്ന് പറയുന്നത് ഓൺലൈൻ ഓഫീസാണ്. നിങ്ങൾക്കറിയാം, വളരെ വിപുലമായിട്ട് എറണാകുളം കോൺവെൻറ്റ് റോഡിൽ നമ്മളുടെ ഷോപ്പ് ഓൺലൈൻ ഓഫീസ് സ്റ്റാർട്ടാകുകയാണ്. അപ്പോൾ അവിടത്തേക്ക് ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ഒരു ആഡ് ഇതിനോടൊപ്പം കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആഡിനകത്ത് ഡീറ്റെയിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് ചെല്ലാം. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജോലി ആവശ്യമുള്ള എല്ലാവരും, അതായത് അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ അനുസരിച്ച് ഓക്കെ ആയിട്ടുള്ള എല്ലാവരും ജോലിക്ക് അപ്ലൈ ചെയ്യുക. അപ്പം നമ്മുടെ വലിയ ഒരു പ്ലാറ്റ്ഫോമാണ് എറണാകുളം കോൺവെൻറ്റ് റോഡിൽ ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ഇനി എറണാകുളത്തുകാർക്ക് ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അഡ്രസ്സ് ഡീറ്റെയിൽ എല്ലാം ഈ ഒരു ആഡിനോടൊപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളുടെ ഷോപ്പുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അടൂര് ഷോപ്പിലും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഹോൾസെയിൽ എടുക്കേണ്ടവർക്കും അടൂര് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഈ കോട്ട് സെറ്റുകളെല്ലാം തന്നെ ഈ അഫോർഡബിൾ റേറ്റിൽ നമ്മുടെ അടൂര് ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ കണ്ടു തുടങ്ങാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്ത് വീഡിയോ കാണുക. നിങ്ങളുടെ കയ്യിൽ പുതിയ പുതിയ കോട്ട് സെറ്റുകളുടെ ട്രെൻഡിങ് പാറ്റേണുകൾ ഉണ്ടെങ്കിൽ, അതായത് 1000-ഉം 1200-ഉം ഒക്കെയാണല്ലോ കോട്ട് സെറ്റുകളുടെ പ്രൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആ പാറ്റേണുകൾ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ആ ഫോട്ടോസുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിന് അയച്ചു കൊടുക്കുക. ഞങ്ങൾ ആ പാറ്റേണുകളെല്ലാം തന്നെ നിങ്ങൾക്ക് 499 599 റേഞ്ചിൽ കൊണ്ടുതരാം. അതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഒരുപാട് കോട്ട് സെറ്റുകളുടെ വെറൈറ്റീസ് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് ചെറിയ റേറ്റിൽ ഈ ഒരു കോട്ട് സെറ്റുകൾ അവൈലബിൾ ആക്കാനാണ്. അപ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം കൂടി ഞങ്ങൾ നോക്കുകയാണ്. നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ വേണ്ടത് ആ പാറ്റേൺ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല ഭംഗിയുള്ള 4 കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ കോട്ട് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എന്ത് ഈസി ആണെന്നറിയാം ഇടാൻ, നല്ല കംഫർട്ടബിൾ ആണ്. ഫസ്റ്റ് കളറ് നല്ലൊരു ബർഗൻഡി ടോൺ ആണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പാറ്റേൺ നല്ല ഭംഗിയാണ്. ഇത് നല്ല ഈസി ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. നല്ല ലെങ്തിലും അതുപോലെ തന്നെ നല്ല ഷേപ്പിലും വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്, ലൈനിങ് കണ്ടല്ലോ, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല കംഫർട്ടബിളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റാണ്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് ഇതേപോലെ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നമുക്ക് ടൈ ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ സെറ്റ് വരുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ദേ ഇതാണ്. നല്ല ഭംഗിയിൽ വരുന്ന നേവി ബ്ലൂ കളറാണ്. നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ ഞാനൊന്ന് ഷോക്കായെന്ന് പറഞ്ഞ ലച്ചു റേറ്റ് കേട്ടിട്ട് ഞാൻ എന്നെ അത്ഭുതത്തോടെ നോക്കി, ഞാനും അതങ്ങ് പേടിച്ചു പോയി കേട്ടോ. അടുത്തെന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന നേവി ബ്ലൂ. അതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഈ ഒരു രീതിയിലാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്, ഫ്രണ്ട് ഇതുപോലെ ഡോറീസും കൊടുത്തിട്ടാണ് നല്ല ഭംഗിയായിട്ട് വരുന്ന നേവി ബ്ലൂ. അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നിങ്ങൾ സാധാരണക്കാരോടൊപ്പമാണ്. അഫോർഡബിൾ റേറ്റിൽ എല്ലാ ട്രെൻഡിങ് പാറ്റേണുകളും ഞങ്ങൾ കൊണ്ടുവരും. അപ്പം നിങ്ങൾക്ക് നമ്മളെ Oliviya വിശ്വസിക്കുന്നവർക്ക്, എല്ലാവരെയും ഫോഴ്സ് ചെയ്യുന്നൊന്നുമില്ല, Oliviya വിശ്വസിക്കുന്നവർക്ക് ഈ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അത് എല്ലാ പാറ്റേൺസും ഏത് മോഡലുകളാണ് നമുക്കൊരു ചെറിയ പ്രോഫിറ്റ് മതി. നിങ്ങൾക്ക് നല്ല നല്ല ഐറ്റംസ് കിട്ടുക. ദേ ബ്ലാക്ക്, നല്ല ഭംഗിയിൽ വരുന്ന ബ്ലാക്ക്. ഇതൊക്കെ ഇട്ട് നമ്മളങ്ങോട്ട് പോകുമ്പോൾ എന്ത് കംഫർട്ടബിൾ ആണെന്നറിയോ കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, എല്ലാം നല്ല കിടുക്കാച്ചി കോമ്പിനേഷൻസ് ആണ്. അടിപൊളി ഐറ്റം ആണിത്. നോക്കിക്കേ, ഞാൻ ഇട്ട് നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ മിക്കപ്പോഴും പോക്കറ്റ് പറയാൻ അങ്ങ് മറന്നു പോകും. ഈ സൈഡിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ട്രൈ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.